Hey guys, welcome back to my new video. അപ്പോൾ നമ്മളങ്ങനെ ഈ ഫുട്ബോൾ 2025 വന്നു ഗൈസ്. അതുപോലെ തന്നെ കുറേ കോയിനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഏകദേശം നിങ്ങൾക്ക് ഒരു 800 കോയിനോളം ഫ്രീ ഓരോ കാര്യങ്ങളും കൂടെ ചെയ്യുന്നതനുസരിച്ച് കിട്ടുന്നതായിരിക്കും ഗൈസ് ഉറപ്പായിട്ടും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ മെസ്സി പാക്കായാലും നെയ്മർ പാക്കായാലും 1800 രൂപേൻ്റെ എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എത്ര നമ്മുടെ എപ്പിക് ട്രൈകൾ ഉണ്ടെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആരെ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക, എത്ര കോയിൻ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും ഉറപ്പായിട്ടും നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്താ പറയുന്നത് വെച്ചാൽ ഞാൻ എമൗണ്ട് ആകുമ്പോൾ ഏത് പാക്കാണ് എടുക്കേണ്ടത്, കാരണം നെയ്മർ പാക്കാണോ അല്ലെങ്കിൽ മെസ്സി പാക്കാണോ. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും ഗൈസ് ഒരു ഡിവിഷൻ മാച്ചിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അങ്ങനെ റെഡിയായി. അപ്പോൾ ഡിവിഷൻ മാച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ എപ്പിക്കുകളെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. സ്റ്റോയിച്ച്കോ ആണെങ്കിലും കാഫു, പിന്നെ റോബർട്ടോ കാർലോസ്, ഡെനിൽസൺ, പിന്നെ നമ്മുടെ വിൽഷെയർ, പിന്നെ അത്യാവശ്യം കുറച്ച് എപ്പിക് പ്ലേയേഴ്സ് എല്ലാവരും കിട്ടിയിട്ടുണ്ട് എന്തായാലും നമ്മുടെ ട്രിക്ക് കൊണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും പരീക്ഷിച്ച് നോക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാ എപ്പിക് പാക്കുകളും എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും മാച്ചിലേക്ക് കിടക്കാം ഗൈസ്. നോക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാപ്റ്റന് ഞാൻ ഗുണ്ടേകനാണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ജേഴ്സിയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വൈറ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പോണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഗൈസ് ഫുള്ള് ഇതാണ് നമ്മുടെ ഓപ്പോ ഉണ്ട്, എംബാപ്പ ഉണ്ട്, പുതിയ മെസ്സി ഉണ്ട് ഗൈസ്. എല്ലാവർക്കും പുതിയ മെസ്സി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ മാച്ചിലേക്ക് കിടക്കുകയാണ് ഗൈസ്. എല്ലാ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൗണ്ടും അല്ല സ്റ്റേഡിയവും പിന്നെ ആടിൻ്റെ കാര്യവും എല്ലാം മൊത്തത്തിലൊരു മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും കൊനാമി അല്ല ഈ ഫുട്ബോൾ ഫുള്ളൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നോക്കുകയാണെങ്കിൽ നമ്മുടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് സെയ്റ്റ്സ്ലർ. ഓക്കെ ഗൈസ്, അപ്പോൾ ഫസ്റ്റ് മാച്ച് അവർക്കാണ്. എന്തായാലും നമുക്ക് നോക്കാം മാച്ച് ഇന്നത്തെ എങ്ങനെ ഉണ്ടാവുന്നത്. എന്തായാലും നമ്മുടെ ആദ്യത്തെ മാച്ചാണ് ഈ ഒരു സ്റ്റേഡിയമൊക്കെ ഇതായിട്ട് ഗൈസ്. അപ്പം എനിക്ക് തോന്നുന്നു ചെറുതായിട്ടൊരു എന്താ പറയുക വെതറൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ സ്നോ റെയിനും ഉണ്ട്. Onana to Van Dijk, Van Dijk to White, Ben White, Ben White വീണ്ടും വാൻഡിച്ചിക്ക് ബാക്കോട്ട് ഒനാന. ഗൈസ് അപ്പോൾ നിങ്ങളുടെ ഗോളിക്ക് ആരൊക്കെയാണ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാ ഗൈസ്, ഇവിടെ ഒരു റഫറി, അവിടെ ഒരു റഫറി. ഓക്കെ, ത്രോ കിട്ടിയിട്ടുണ്ട് ഗ്രീസ്മൻ. ഓഫ്, ബെൻ വൈറ്റ് കിട്ടിയിട്ടുണ്ട്, ഗുണ്ടേഗൻ. ഗൈസ് പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ നമ്മുടെ സ്പീഡ് കൂടി. അത് നല്ലൊരു കാര്യം കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ ഷോട്ട് അടിക്കുമ്പോൾ പോവാത്ത രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം ഇതിങ്ങനെ തൊട്ട് കൊടുത്താൽ മതി, നൈസ് സ്പീഡാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊനാമി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പണ്ടത്തെ പെസ്സൊക്കെ പോലെ വരുന്നുണ്ട്. കിടിലിനാണ് Griezmann. Okay, pass Gundogan to off Wilshere. അപ്പോൾ പിന്നെ അതുപോലെ കാഫു. ഗൈസ് അപ്പോൾ അതുപോലെ പറയുകയാണെങ്കിൽ എന്ന് വെച്ചാൽ നമ്മുടെ പാക്ക് എടുക്കണം 1800 രൂപേൻ്റെ ബെൻ വൈറ്റ്. ഇത് എന്താ പറ്റി കുറച്ച് ദിവസമായിട്ട് ഗൈസ് മാച്ചൊക്കെ കളിച്ചിട്ട്. അപ്പോൾ എന്തായാലും സെറ്റ് ആവുന്നതായിരിക്കും നമ്മൾ. ഓക്കെ, എടാ ലുക്മാൻ വരുന്നുണ്ട്. ലുക്മാൻ ഒരു ക്രോസ്. ഓഫ്, എൻ്റെ മോനെ കിടിലൻ ഗോള് മറഡോണേൻ്റെ പൊളി. 16-ാം മിനിറ്റിൽ അവന്മാർ നൈസ് ഒരു ഗോൾ അടിച്ചു. എന്തായാലും നമുക്ക് തിരിച്ചു വരണം, തിരിച്ചു വരും ഗൈസ്. എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം. ലുക്മാൻ, ഓഫ് ഏതാ ഷോട്ട്.
ഗൈസ്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ക്യാമറ സെറ്റിങ്ങും ഇങ്ങനെയുള്ളതൊക്കെ മാറിയിട്ടുണ്ട്. ഗ്രാഫിക്സ് കേട്ടോ, ഇത് ഫുൾ ഗ്രാഫിക്സ് ഇടുന്നതിലാട്ടോ കിട്ടുന്ന ഗൈസ്. ഞാൻ 60 FPS ആണ് ഇടുന്നത്, അതുകൊണ്ടാണ് എനിക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം നിങ്ങൾ ഏതാ ഇടുന്നതെന്ന്. പിന്നെ ഓരോ ഫോൺ, എടാ എംബാപ്പെ, എൻ്റെ മോനെ, എടേ നമ്മൾ മേളിലേക്ക് നോക്കി വന്നപ്പോൾ തന്നെ ഇവന്മാരടിച്ച് കയറ്റിക്കളഞ്ഞല്ലോ ഗൈസ്. സ്റ്റോയിച്ച്കോവ് എന്തായാലും തിരിച്ചു വരണം. Gerrard pass to Valverde, Declan Rice guys. അപ്പോൾ ചെക്കന്മാർ കയറി വരുന്നുണ്ട്, നമ്മൾ പണിയാവരുത്. ഡെക്ലാൻ റൈസ് ടു കോസ്റ്റേട്ട കിട്ടിയിട്ടുണ്ട്. വാൽവർഡെ, സ്റ്റോയിച്ച്കോവ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും മറഡോണ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ചാൻസ് ആയിരുന്നു, അടിച്ചു വിടണ്ടായിരുന്നു ബെൻ വൈറ്റ് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഫസ്റ്റ് ഹാഫിൽ നമ്മുടെ മെസ്സിനെ ഇറക്കിയിട്ടില്ല. സെക്കൻഡ് ഹാഫിലാണ് ഞാൻ മെസ്സിനെ ഇറക്കിയത്. കാരണം വാൻഡിജിക് റൈസ് ഓക്കെ കിട്ടിയിട്ടുണ്ട്. കാഫു. അപ്പം നിങ്ങൾക്ക് എത്ര എപ്പിക്കുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അടുത്തൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. വാൽവർഡെ, it's ഗോളാക്കാനുള്ള പരിപാടി ഉണ്ട്. Stoichkov okay, victory at goals അല്ല കോസ്റ്റ്. ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. 28-ാം മിനിറ്റിൽ നല്ലൊരു ഗോളുമായി അങ്ങനെ സ്റ്റോയിച്ച്കോവ് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാനെന്തായാലും വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ട്രിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം എന്തായാലും എല്ലാവരും പോയി നോക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചെറിയൊരു മെത്തേഡ് കൊണ്ട് കിട്ടാത്തവർക്ക് പോലും ആ ട്രിക്ക് കിട്ടുന്നതായിരിക്കും. കാരണം എനിക്കും അങ്ങനെ കിട്ടാറുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ പിന്നെ എംബാപ്പെ ടു റൈസ് പിന്നെ പിന്നെ കിട്ടാറായി ഗൈസ്. ബെക്കംബർ ഗൈസ്, ഒന്നോ രണ്ടോ പോയെന്ന് വെച്ചാൽ നിങ്ങൾ നിർത്തരുത്, കാരണം ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. പിന്നെ കോയിൻ അധികം വേസ്റ്റ് ആക്കേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. കാരണം വേറെ ഒന്നുമില്ല, Valverde to Steven Gerrard, Stoichkov വീണ്ടും ഒരു ചാൻസ് ഉണ്ട്, നല്ലൊരു ചാൻസ്. കാഫു ഒരു ക്രോസ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ. റൈസ് വന്നു അവിടെ. Okay Maradona pass to Valverde. എൻ്റെ പൊന്ന്. ഓക്കെ, അപ്പോൾ മറഡോണ വരുന്നുണ്ട്, അവിടെ നിന്ന് ഷോട്ടാണ്. ഓക്കെ, കാർലോസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കാർലോസ് എന്തായാലും അടിച്ചു വിടുന്നുണ്ട് ഗൈസ്. അപ്പോൾ വീണ്ടും ഓക്കെ ഒരു ത്രോ പോയിട്ടുണ്ട് ഗൈസ്, അത് കുഴപ്പമില്ല. എന്തായാലും നമുക്ക് തിരിച്ചു വരണം. കോസ്റ്റേട്ട to Rice guys, Van Dijk to Ben White guys. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മെസ്സി. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും സ്പീഡ് പറയുകയാണെങ്കിൽ കലക്കിയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഗുണ്ടേഗൻ ടു വാൽവർഡെ, ഒരു through pass. Gundogan to guys, nice ഒരു പാസ്സാണ്. സ്റ്റോയിച്ച്കോവ് ഓക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് അടിക്കാൻ പറ്റിയൊരു ചാൻസ് ആണ്. ഓ എൻ്റെ പൊന്ന്, ഈ വൈറ്റാണ് അവിടെ വന്നിട്ട് കളിച്ചു. കാഫു ഓക്കെ, വീണ്ടും റൈസിലേക്ക് ഗൈസ് ടു ലുക്മാൻ. എടാ അതെന്താ സംഭവം? ആ എടുത്തിട്ടുണ്ട്. ബെക്കംബാർ, വിൽഷെയർ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് എല്ലാവരെയും 100 റേറ്റഡ് ആയിട്ട് ഞാൻ ഇറക്കുന്നുണ്ട്. എടാ പണിയാവരുത് ഇതിപ്പോൾ. എംബാപ്പെ ഊഫ് ഗൈസ്. അപ്പോൾ എന്തായാലും ഗോൾ കാഫു അടിച്ചു വിടുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഹാഫ് ടൈം ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങളും എല്ലാവരും സ്നോയും അതുപോലെ തന്നെ റെയിൻ കാര്യങ്ങൾ വെതറൊക്കെ വരുന്നതായിരിക്കും, സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് സബിലേക്ക് കിടക്കാം ഗൈസ്. അപ്പോൾ മെസ്സിനെ നമ്മൾ ഇറക്കിയിട്ടുണ്ട് സെക്കൻഡ് ഹാഫ്.
പിന്നെ നോക്കുകയാണെങ്കിൽ ഇൻ മാച്ച് റോൾ ക്യാപ്റ്റനെ മാറ്റണം, അത് വന്നിട്ടില്ല. നമുക്ക് എന്തായാലും സബ് വന്നതിന് ശേഷം മെസ്സിനെ നമുക്ക് ക്യാപ്റ്റൻ ആക്കാം. ഓക്കെ, അപ്പോൾ സെറ്റാണ്. നമുക്ക് എന്തായാലും മാച്ചിലേക്ക് ഇറങ്ങാം ഗൈസ്. അതുപോലെ തന്നെ എന്താ പറയുക ഗൈസ്, നമ്മുടെ എപ്പിക് സ്ക്വാഡ് അവരെ ഞാൻ എന്തായാലും ഇറക്കുന്നതാണ് ഒരു മൊത്തത്തിൽ. പക്ഷേ കുറേ പേർക്ക് ഇനിയും ഇത് ലെവലാവാനുണ്ട് ഗൈസ്, നമ്മുടെ പ്രോഗ്രഷനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ സെറ്റ് ആവാത്ത, കാരണം കുറേ കളി കളിച്ചാൽ മാത്രമേ ഫുള്ളൊരു സ്ക്വാഡായിട്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഓപ്പോണ്ട് വരുന്നുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നോക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഓപ്പോണ്ട് സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ മാച്ചിന് ഹാഫ് ടൈമിന് ശേഷം എന്തൊക്കെ സംഭവിക്കുന്ന അറിയില്ല, നോക്കാം. മെസ്സി ആ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് മാച്ച് റോൾ സെറ്റ് ചെയ്യാം. നമ്മുടെ ഗുണ്ടേഗനെ മാറ്റി മെസ്സിയിലേക്ക് വന്നിരിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ പോർട്ട്വേ പാക്കിൽ നമ്മുടെ പോർട്ട്വേ പാക്ക് എനിക്കൊരു ഫ്രീ ട്രൈ ഉണ്ട് ഗൈസ്. കാരണം അതൊക്കെ ഞാൻ എടുത്തിട്ടില്ല, എന്തായാലും എടുത്തിട്ട് സെറ്റ് ചെയ്യണം. റൊണാൾഡോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ജെറാഡ് ഒരു ത്രൂ പാസ് മെസ്സി. ഓക്കെ, എന്താ അവിടെ വാൽവർഡെ ഒരു ത്രൂ പാസ് മറഡോണ ബാക്ക്. നല്ല സ്മൂത്താട്ടോ സംഭവം. പിന്നെ Beckenbauer to Neymar, Neymar to Mbappe guys. അപ്പോൾ 1800 രൂപേൻ്റെ കോയിൻ ഉപയോഗിച്ച് മേടിച്ചത് ആരുണ്ട് കമൻറ്റ് ചെയ്യുക ജസ്റ്റ്. എൻ്റെ പൊന്നു റൈസ് ഉണ്ടെങ്ങനെ കിട്ടിയിട്ടുണ്ട്. Through pass Cafu. Okay Maradona. Okay nice ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. Cafu Cafu Messi. Okay shot. എൻ്റെ മോനെ നൈസ് ഒരു ഷോട്ടായിരുന്നു, പക്ഷെ ഇച്ചിരി കൂടെ ഒന്ന് കർവ് ചെയ്യണമായിരുന്നു. എന്തായാലും ഒരു കോർണർ കിക്ക് കിട്ടിയിട്ടുണ്ട് അടിപൊളിയായിട്ട് ഗൈസ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ടീമിന്റെ ഫ്ലാഗൊക്കെ എടുത്ത് വീശുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതാ ഫുള്ള് സെറ്റാണ്. എന്തായാലും ക്യാമറ എല്ലാം കൂടിയിട്ടുണ്ട്. ഗ്രീസ്മാൻ എടുക്കുന്നുണ്ട് ഗൈസ് ഷോട്ട്. ഓക്കെ റുഡ്രീഗർ. ഊഫ് എടാ അതെന്തോന്ന് ഒരുത്തൻ റുഡ്രീഗറിനടുത്ത് ചാടി പറഞ്ഞു. Antoine Griezmann. Okay ഊഫ് നൈസ് സ്കില്ലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഊഫ് ഗ്രീസ്മാൻ സ്കില്ലും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ full. Cafu to Gerrard. Okay Cafu Valverde pass Griezmann. എടാ മെസ്സിക്കുള്ള പാസ്സായിരുന്നു കോസ്റ്റേട്ടാ, കിട്ടിയില്ല guys. Beckenbauer to Gundogan. Okay free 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 Carlos Roberto guys. അപ്പോൾ മെസ്സി വരുന്നുണ്ട്. എടാ ഇവിടെ ആരും ബാക്കില്ലേ ഗൈസ്, എടുക്കുന്നുണ്ട്. ഓ ഷോട്ട്. ആ എന്തായാലും അവിടെ ആരോ വന്ന് നമ്മളെ രക്ഷിച്ചിട്ടുണ്ട്. മെസ്സി. ഊഫ് എൻ്റെ പൊന്നു നെയ്മർ. അപ്പൊ നിങ്ങളാരെ 1800 രൂപേൻ്റെ നമ്മുടെ ബിഗ് കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. മെസ്സി അല്ലെങ്കിൽ നെയ്മർ ഏതാ കാർഡ് നല്ലതെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. നമുക്ക് എന്തായാലും എമൗണ്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ മേടിക്കുന്നതായിരിക്കും ഗൈസ്. അടിപൊളി ചാൻസ് കിട്ടിയിട്ടുണ്ട് Gundogan to Messi. Okay nice ഒരു ഷോട്ട് അടിക്കാം മെസ്സി. എടാ മറഡോണയ്ക്ക് കിട്ടിയിട്ടുണ്ട്. എടാ ഈ കിട്ടിയ ഷോട്ട് കളഞ്ഞല്ലോ നെയ്മർ. സാറില്ല എന്തായാലും 68-ാം മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് മിനിറ്റ് എന്താവും നമുക്ക് നോക്കാം. മറഡോണ. ഓക്കെ നൈസ് ഒരു ഗെയിം പ്ലാൻ തന്നെ കേട്ടോ എൻ്റെ പൊന്നു. Cafu to Valverde Rice. Okay കോസ്റ്റേട്ട കിട്ടിയിട്ടുണ്ട്. വീണ്ടും Rudiger to pass Cafu. Rudiger ഒരു ത്രൂ പാസ്.
കോസ്റ്റേട്ട ഗൈസ്, കോസ്റ്റേട്ട വാൽവർഡെ കിട്ടിയിട്ടുണ്ട്. Okay, Maradona, Marquinhos to shot. എടാ കിട്ടിയിട്ടുണ്ട്. Griezmann guys, Messi, Marquinhos full. എൻ്റെ പൊന്നോ, Lionel Messi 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 ഒരു കിട്ടിയിട്ടുണ്ട്. ഗ്രീസ്മൻ. ഇത് എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക നമ്മുടെ റഫറിയൊക്കെ ഇറങ്ങി വരുന്നതിനെ പറ്റി. ഗ്രീസ്മൻ, റൈസ്, ഉഫ് എൻ്റെ മോനെ ഷോട്ടും കാര്യങ്ങളൊക്കെ കിടിലിന് കേട്ടോ. റോബർട്ടോ കാർലോസ് കിട്ടിയിട്ടുണ്ട്. അടുത്ത ചാൻസ് ഗ്രീസ്മൻ. ഓക്കെ, വാൽവർഡെ. എടാ കൂടിപ്പോയടാ, വാൽവർഡേക്ക് അടിക്കാൻ പറ്റിയ നല്ലൊരു ചാൻസ് ആയിരുന്നു, പക്ഷെ ഇച്ചിരി കൂടിപ്പോയി. അതാ ഇവിടെ അവൻ വന്നുകൊണ്ടാണ്. ഓക്കെ, എംബാപ്പെ, നെയ്മർ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നെയ്മർ വീണ്ടും മറഡോണ, എംബാപ്പെ. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ബെക്കൻബോവർ ഗൈസ്, ലാസ്റ്റ് മിനിറ്റ് ആയിട്ടുണ്ട്. Okay, Griezmann. Okay, Griezmann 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 എന്തായാലും മൂന്ന് പേരൊക്കെ വെട്ടിച്ച് വരുന്നുണ്ട്. Messi, it chance for Messi, goal. Okay, goal guys. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ 89-ാം മിനിറ്റ് ഒരു കിടലും ഗോളുമായിട്ട് അങ്ങനെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരേപോലെ ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ 2-2 ആയിട്ടുണ്ട്. എന്തായാലും തിരിച്ചു വരണം. ഇനി ഒരൊറ്റ ഗോളും കൂടെ അടിച്ചാൽ സെറ്റാണ്. നമുക്ക് എന്തായാലും നോക്കുകയാണെങ്കിൽ സബ് ഫ്ലെക്സിബിളായി വന്നിട്ടുണ്ട്. രണ്ട് സബും കൂടെ ബാക്കിയുണ്ട് ഗൈസ്. ബെല്ലിംഗ് ഇറങ്ങി, പിന്നെ നെയ്മർ ഇറങ്ങിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ബ്രൂണോനെ ഇറക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളൊക്കെ ആരെയാ ഡിഫൻഡേഴ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ എന്തായാലും എപ്പിക്ക് എത്ര എണ്ണം കിട്ടി ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്തായാലും കുറേ ട്രൈ ഒക്കെ ഉള്ളവർക്ക് അത്യാവശ്യം പറ്റിയ ടൈമാണ്. കാരണം ഏകദേശം 165 ദിവസമുണ്ട് ഗൈസ് നമ്മുടെ എപ്പിക്ക് അടിക്കാൻ. അതാണ് എനിക്ക്. പക്ഷേ നമ്മൾ കോൺട്രാക്ട് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് മൂന്നോ നാലോ എന്തായാലും കിട്ടിയിട്ടുണ്ട്. Okay okay, Marquinhos. ഉഫ് ഗൈസ്, ഫുള്ള് ഷോട്ട് ഓൺ ഷോട്ടാണ്. മറഡോണ, എടാ പണിയായോ എടാ ഈ ഉഫ് എൻ്റെ പൊന്നെ ഗോളി ഗൈസ്. അപ്പോൾ ഇന്നത്തെ മാച്ച് കഴിഞ്ഞു, ഇപ്പൊ അവിടെ പണി പാളിയാണ്. അപ്പോൾ എന്തായാലും നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ സെറ്റാണ്. എന്തായാലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്, മാറിയിട്ടുണ്ട്, നല്ല എല്ലാം സെറ്റാട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫുട്ബോൾ വന്നത് 2005 ഏതാണ് ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me, okay, bye.